Hi hello welcome back. ഇന്ന് ഞാനൊരു സ്റ്റിച്ചിങ് വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് സിപ്പൊന്നുമില്ലാത്ത ഒരു നൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു നൈറ്റിക്ക് zip വെച്ച് കൊടുക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു സിബാണ് ഞാനിതിലേക്ക് വെക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയുന്നുണ്ടാവും ഇത് പുതിയ സിബൊന്നുമല്ല. പുതിയ സിബിന് ഞാൻ പോയ സമയത്ത് എനിക്ക് കളർ മാച്ചായി കിട്ടിയില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ളൊരു zip വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പണ്ട് തൊട്ടേ ഒന്നും കളഞ്ഞ ശീലമില്ലാത്തതുകൊണ്ട് ഡ്രസ്സൊക്കെ നാശമായി പോയാലും അതിൻ്റെ ബട്ടൺസോ സിപ്പോ ഒക്കെ എടുത്ത് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സന്ദർഭങ്ങളിലൊക്കെ നമുക്കത് യൂസ്ഫുള്ളാകും. ഇനി നമുക്ക് zip എത്ര നീളത്തിലാണോ വെക്കേണ്ടത് അതിനനുസരിച്ച് നൈറ്റിൻ്റെ മുകളിൽ ഒരു ചോക്ക് യൂസ് ചെയ്തിട്ട് നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ മാർക്ക് ചെയ്ത അത്രയും ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് ഇങ്ങനെ രണ്ടായി സ്പ്ലിറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് zip വെച്ച് കൊടുക്കാം. Zip വെക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ വെച്ച് ഇങ്ങോട്ട് മടക്കി തയ്ച്ചാൽ മാത്രം മതി. പക്ഷേ നമ്മുടെ ആ ഒരു ക്ലോത്ത് നൂല് വലിയുന്ന ഒരു ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഞാനൊന്ന് സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ലൈനിങ്ങിൻ്റെ തുണി, അത് എന്ത് തുണിയായാലും കുഴപ്പമില്ല, ഏത് കളറായാലും പ്രശ്നമില്ല, കാരണം അത് ഉള്ളിലേക്ക് പോകുന്ന ഭാഗമാണ്. അപ്പോൾ ഞാനെടുത്തിട്ടുള്ളത് ഒരു ക്രീം കളർ ലൈനിങ് തുണിയാണ്. ചെറുതായിട്ട് കട്ട് ചെയ്ത ശേഷം സിബിൻ്റെ നീളത്തിനാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ വീതി നമ്മുടെ സിബിനേക്കാളും ഇരട്ടിയോ അതിലധികമോ വരുന്ന രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് ഇതേ രൂപത്തിലാണ് വെക്കേണ്ടത്. ആദ്യം നമുക്ക് നൈറ്റിയുടെ നല്ല ഭാഗം വെക്കാം, അതിനുശേഷം നമ്മുടെ സിബിൻ്റെ ചീത്ത ഭാഗം, അതിനുശേഷം നമ്മുടെ ക്ലോത്ത് അതിന് മുകളിൽ വരുന്ന രീതിയിൽ നമുക്കൊന്ന് തയ്ച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ സിബിൻ്റെ ഈ ഒരു ഹാഫ് പോർഷന് ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നൈറ്റിൽ എവിടെ വരെയാണോ സ്ലിറ്റ് ഇട്ട് കൊടുത്തത് അതിൻ്റെ ആ ഒരു ഏരിയയിൽ തന്നെ വന്ന് നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ പോർഷനും കൂടെ ഇതുപോലെ ചെയ്തിട്ടെടുക്കാം. അതിന് മുന്നായിട്ട് ഞാൻ ഈ ഒരു സിബിൻ്റെ ഈ ഒരു ഭാഗം ഒന്നും കൂടെ പതിച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കുറച്ച് ഗ്യാപ്പ് ഉണ്ട് നമ്മുടെ zip ഞാൻ വെച്ച സമയത്ത്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഈ തുണി കുറച്ച് കയറ്റി പതിച്ച് അടിക്കുന്ന സമയത്ത് ആ ഒരു ഗ്യാപ്പ് ഫില്ലായി കിട്ടും. അപ്പോൾ നല്ല വൃത്തിക്ക് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ നിങ്ങളിവിടെ ശ്രദ്ധിച്ച് കാണാം ഈ ഒരു ഭാഗം, ഈ ഒരു എൻഡിൽ തുണി ഇത്തിരി കൺജസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കത്രിക വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്ലിറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് പെർഫെക്റ്റ് ആയിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇത് അടിക്കുന്ന സമയത്ത് നമ്മുടെ സിപ്പിൻ്റെ അപ്പർ എൻഡിൽ ഇതുപോലെ ലൈനിങ് കുറച്ച് നമ്മൾ നീട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ സിബും ചേർത്തൊന്ന് കവർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മേലിൽ സിബിൻ്റെ ആ ഒരു കുത്തൊന്നും ഇല്ലാതെയും പിന്നെ അതുപോലെ തന്നെ അടിക്കുന്ന സമയത്ത് കുറച്ച് നല്ല വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു സിബിൻ്റെ ആ ഒരു ഗ്യാപ്പിലേക്ക് തുണി ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചിട്ട് പതിച്ച് അടിക്കുന്നുണ്ട്. അത്തരത്തിൽ കംപ്ലീറ്റ് ചെയ്തൊരു സൈഡാണിത്. അപ്പോൾ ഇതിൽ ആ ലൈനിങ് തുണി ഞാൻ ഉള്ളിലേക്ക് മടക്കി സിഗ്സാഗ് സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഓവർലോക്കൊക്കെ ചെയ്യുന്ന അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും ഇങ്ങനെ സിഗ്സാക്ക് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ സി ഓപ്ഷൻ യൂസ് ചെയ്തിട്ടാണ് ഞാൻ അങ്ങനെ സിഗ്സാക്ക് ആയിട്ട് തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ സീലിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റിച്ചിങ് സിഗ്സാക്ക് രൂപത്തിലായി കിട്ടും. അതിൻ്റെ സിഗ്സാക്കിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ അതേ രൂപത്തിൽ തന്നെ സെയിം പ്രൊസീജിയറിൽ നമ്മൾ രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെൻറ്റർ പോർഷൻ മാത്രം ഒന്ന് ക്ലിയർ ആക്കിയാൽ മതി. ബാക്കിയെല്ലാം നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. ലൈനിങ് ഒക്കെ വെച്ച് ഉള്ളിലേക്ക് സിഗ്സാക്ക് ആയിട്ട് സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി തുണി പിന്നി പോകുന്നുള്ള പേടിയൊന്നും നമുക്ക് വേണ്ട. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വരില്ല കേട്ടോ. ഇപ്പോൾ ഈ ഒരു സ്ലീവിൽ കാണുന്ന ലേസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഈ ലേസ് ഞാൻ ഈ ഒരു നൈറ്റിൽ നിന്ന് തന്നെ റിമൂവ് ചെയ്ത ലേസാണ് കേട്ടോ. നെക്ക് മുതൽ നെക്കിന് സെൻറ്ററിൽ നിന്ന് താഴോട്ട് വരെ ഈ ഒരു ലേസ് ഉണ്ടായിരുന്നു. അപ്പോൾ zip വെക്കാൻ വേണ്ടിയിട്ട് ഞാനത് റിമൂവ് ചെയ്തതായിരുന്നു. ഇനി zip വെച്ച ശേഷം ഞാനത് തിരിച്ചടിക്കുകയാണ്. ഫുള്ളായിട്ട് അടിക്കുന്നില്ല. ഈ ഒരു സിബിനെ കവർ ചെയ്തിട്ട് നെക്ക് പോർഷനും കൂടെ കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ഈ ലേസ് നമുക്ക് രണ്ട് രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ കാണിക്കുന്നത് പോലെ ഇതാ ഇങ്ങനെയും വെക്കാം. ഇനി അതല്ല തിരിച്ചിട്ട് വേണമെങ്കിൽ ഇതാ ഇങ്ങനെയും വെക്കാം. ഞാനെന്തായാലും രണ്ടാമത് കാണിച്ച രൂപത്തിലാണ് സ്റ്റിച്ച് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നെക്കിൻ്റെ ഹാഫ് പോർഷൻ ഞാനിവിടെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സിപ്പിൻ്റെ ആ ഭാഗത്തേക്കാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് ആ ഒരു കോർണർ ഏരിയയിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ അതൊന്ന് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതേ രൂപത്തിൽ നമ്മുടെ ലേസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ വേറൊരു ഗുണം കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ zip കവറായിട്ട് വരും ഈ രൂപത്തിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ. അതല്ല നേരത്തെ ഫസ്റ്റ് കാണിച്ച രൂപത്തിൽ തിരിച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സിബിൻ്റെ ആ ഒരു ഗ്രീൻ പാർട്ടുണ്ടല്ലോ, അത് വിസിബിളായിട്ട് പുറത്തേക്ക് കാണുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പാർട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ലേസ് വെക്കാമെന്ന് തീരുമാനിച്ചത്.
അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ലേസ് കവർ ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.